പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചില സ്ഥലത്തൊക്കെ കളകൾ ധാരാളം ഉണ്ടാകും. ഇപ്പോൾ ഇത് എൻ്റെ ഷോപ്പിൻ്റെ വാതിക്കലുള്ളതാണ്, എപ്പോഴും ഉണ്ട്. നല്ല വറവ് സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ വിത്ത് കിടക്കും. പിന്നെ അങ്ങോട്ട് മഴ പെയ്യുമ്പോഴത്തേക്കിന് അല്ലെ വെള്ളം നനയ്ക്കുമ്പോഴും ധാരാളം ഉണ്ടാകും. അത് ആവശ്യമില്ലാത്ത സ്ഥലത്ത് നല്ലതാണെന്ന് പറഞ്ഞാലും അത് നമ്മൾ പറിച്ച് മാറ്റിയേ പറ്റത്തുള്ളൂ അല്ലേ. പിന്നെ kayyonni ആണല്ലോ ആരെങ്കിലും പറിച്ചോട്ടെന്ന് കരുതി ഞാനും അത് പറിക്കാൻ നിൽക്കുക. ഇനി നിവൃത്തിയില്ല, ഇനി ഞാനും പറിച്ചു മാറ്റും. നമ്മുടെ കർഷകൻ്റെ പ്രധാന ശത്രുവാണ് ഈ കള. നമ്മളെന്തെങ്കിലും നട്ടു കഴിഞ്ഞാൽ അതിനെ മുരടിപ്പിക്കുകയും ചെയ്യും. ഇത് വളർന്നു കഴിഞ്ഞാൽ വളവും ലവണങ്ങളും എല്ലാം വലിച്ചെടുക്കും. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ വേരുപടലം എവിടെ നിന്നാണെങ്കിലും വലിച്ചെടുക്കും. അർഹതയില്ലാത്ത സ്ഥലത്തങ്ങ് വളരും അല്ലേ. അങ്ങനെയുള്ളവയെല്ലാം കളയെന്ന് പറയാം. ചെടിച്ചട്ടിയിൽ വളരുന്ന ഒരു ഔഷധ സസ്യമാണ്. പക്ഷേ ഇതിവിടെ ആയതുകൊണ്ട് കളയാണ്, കളയായിട്ട് തന്നെ നമ്മൾ കരുതുകയും അതിനെ വലിച്ച് എടുത്ത് കളയുകയും ചെയ്യും. ഇതിൻ്റെ വിത്തുകളെന്ന് പറയുമ്പോഴത്തേക്കിനും നന്നായിട്ട് മുളശേഷിയുണ്ട്. ദീർഘകാലം മണ്ണിനടിയിൽ കിടക്കും. വെള്ളക്കെട്ടിനെയും വരൾച്ചയെയും ഒക്കെ ഇതിന് ചെറുക്കാൻ നല്ല കഴിവുണ്ട്. പിന്നെ കീടങ്ങളും രോഗബാധയും ഒന്നും ഉണ്ടാകത്തില്ല. പ്രതികൂലമായുള്ള കാലാവസ്ഥ വരുമ്പോൾ ഇവ ആർത്ത് കിളിക്കും. അതാണിപ്പം നിങ്ങളീ കാണുന്നത്.